എല്ലാവർക്കും ന്യൂ ഇയറിന്റെ ആശംസകൾ നേരുന്നു. Basketball awareness association Kozhikode സംഘടിപ്പിക്കുന്ന എട്ടാമത് സൗത്ത് ഇന്ത്യ ഇൻറർ സ്കൂൾ ബാസ്കറ്റ്ബോൾ ടൂർണമെന്റിന്റെ ചാമ്പ്യൻഷിപ്പിനോടനുബന്ധിച്ചുള്ള മീറ്റിംഗാണ് നമ്മൾ കൂടുന്നത്. ടൂർണമെന്റ് 2025 ജനുവരി 3 മുതൽ 2025 5-ാം തീയതി വരെയാണ്. മാനാഞ്ചിറയിലെ CBC Warrier friendly basketball കോർട്ടാണ് ഈ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. നോക്കൗട്ട് അടിസ്ഥാനത്തിലാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിന്റെ മുഖ്യ സ്പോൺസർ കല്യാൺ കേന്ദ്ര കോഴിക്കോടാണ്. ഈ മത്സരത്തിലെ വിജയികൾക്ക് ആൺകുട്ടികളുടെ വിഭാഗത്തിൽ 10,000 രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് 8,000 രൂപയും. പക്ഷേ സൗത്ത് ഇന്ത്യ ലെവലിലേക്ക് നമ്മൾ ഉയർത്തിയിരിക്കുകയാണ്. സൗത്ത് ഇന്ത്യ രണ്ട് ടീമുകളാണ് പങ്കെടുക്കുന്നത്. വേലമ്മാൾ ചെന്നൈയിൽ നിന്നും വന്ന് പെൺകുട്ടി വിഭാഗത്തിൽ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂൾ സേലത്ത് നിന്നും. ഇപ്പോഴാണ് മത്സരങ്ങളുള്ളത്. അത് ഫ്രണ്ട് കോർട്ടാണ്. 3-ാം തീയതി അഞ്ച് മത്സരങ്ങളുണ്ടാവും. അതിനുശേഷം 6-ാം തീയതി സെമി ഫൈനൽ, 5-ാം തീയതി ഫൈനൽ വൈകുന്നേരം. 3 ദിവസമാണ് ടൂർണമെന്റ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം മാത്രമേ മത്സരങ്ങളുണ്ടാവുള്ളൂ.